ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plus സ്വാഗതം. അങ്ങനെ ഇപ്പോൾ biggboss house നല്ല തകർത്താടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് biggboss Malayalam season ഏഴിന് തുടക്കം കുറിച്ചത്. ബിഗ് ബോസിൽ തീ പാർന്ന പോരാട്ടങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്നത്. ഹൗസിൽ കയറിയ ആദ്യ ദിനം തന്നെ ചില വാക്ക് തർക്കങ്ങളും ചില വഴക്കുകളും ഒക്കെ ഉണ്ടായി. എന്തായാലും പത്തൊൻപത് മത്സരാർത്ഥികളും ഇരുപത് വ്യക്തികളും നൂറ് ദിവസവും എന്തായാലും തകർക്കും. ഈ ദിവസങ്ങളിൽ ആരൊക്കെ വാഴും ആരൊക്കെ വീഴും എന്ന് കാണാൻ ഓരോ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഇത്തവണ renusudhiയും മത്സരിക്കാനായിട്ട് ഹൗസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ രേണുവിന്റെ ഇൻട്രോ വീഡിയോയും ഒക്കെ ഇതിനോടകം തന്നെ socialmedia യിൽ ചർച്ചയായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ബിയിൽ ഭാഗമാകുമ്പോൾ രേണുവിന്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം വരും എന്നറിയാൻ വേണ്ടിയിട്ട് ഓരോ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ഇതിനിടയിൽ ചില റിപ്പോർട്ടുകൾ, ചില വിവരങ്ങൾ socialmedia യിൽ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിനിടെ ബിഗ് ബോസിലെ ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ വാങ്ങുന്ന പ്രതിഫലത്തെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ socialmedia യിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതില് biggboss Malayalam പതിപ്പിന്റെ സീസൺ ഏഴിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റില് ആദ്യം മുതലുണ്ടായിരുന്ന ഒരു പേര് തന്നെയായിരുന്നു രേണുസുധിയുടേത്. renusudhi വരും വരും എന്നൊക്കെ ആദ്യം തൊട്ടേ പറയുന്നവരുണ്ട്. എന്നാൽ ആദ്യം മുതലേ renusudhi ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പകുതി ആയപ്പോ renusudhi ഉണ്ടാകത്തില്ല, renusudhi ഒരിക്കലും ബിഗ് ബോസിലേക്ക് വരത്തില്ല എന്നൊക്കെ അഭിപ്രായപ്പെട്ടവരും ഒരു ഒരുപാട് പേരുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം ആ ഒരു അഭിപ്രായങ്ങളെ എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഒടുവിൽ അത് സത്യമായത്, രേണു ബിഗ് ബോസിലെത്തിയത്. എന്നാൽ ഇപ്പോ ബിഗ് ബോസിനുള്ളില് രേണുവിന് കിട്ടിയ പ്രതിഫലത്തെ കുറിച്ചാണ് socialmedia യിൽ ചർച്ചയായിട്ട് മാറുന്നത്. ഇത്തവണ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് രണ്ടു പേരാണ്. ഒന്ന് രേണുവും മറ്റൊരാള് അനുമോളും. ഇവർക്ക് ദിവസം അൻപതിനായിരം രൂപ പ്രതിഫലം എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. രേണുവിന്റെ സുഹൃത്തുക്കളെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. biggboss ടീം രേണുവുമായി പലതവണ ചർച്ച നടത്തിയ ശേഷമാണ് താരം ഷോയിലേക്ക് എത്തിയതെന്നാണ് വിവരം. ആദ്യം രേണു ബിഗ് ബോസിലേക്ക് വരാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് രേണു സമ്മതം മൂളുന്നത്. ദിവസം ഒരു ലക്ഷം രൂപയാണ് രേണു ആവശ്യപ്പെട്ടതത്രേ. എന്നാൽ ഒടുവിൽ അൻപതിനായിരം രൂപയിൽ ഉറപ്പിക്കുകയായിരുന്നു. റീൽസും ഷൂട്ടിങ്ങും മോഡലിങ്ങും ഉദ്ഘാടനങ്ങളുമായി തിരക്കിലായിരുന്നു രേണു. എന്നാൽ നൂറ് ദിവസം മാറി നിൽക്കുന്നത് ഇതിനെല്ലാം ഒരുപാട് ബാധിക്കും. പിന്നെ ബിഗ് ബോസിൽ പോകുന്നതോടെ ഫെയിമും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം മുന്നിൽ കണ്ടാണ് രേണു വൻ പ്രതിഫലം ആവശ്യപ്പെട്ടത്. രേണുവിന്റെ ആരാധകരെയും വിമർശകരെയും ഒരുപോലെ ബിഗ് ബോസിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യവും അധികൃതർക്കുണ്ടായിരുന്നു. പരമാവധി ദിവസം രേണുവിനെ ഷോയിൽ പിടിച്ചു നിർത്താൻ ഷോ അധികൃതർ ശ്രമിക്കുമെന്നാണ് socialmedia ചർച്ചകൾ സൂചിപ്പിക്കുന്നത്.
അതേസമയം പതിവ് തെറ്റിക്കാതെ തന്നെ ഇപ്രാവശ്യവും ഷോ തുടങ്ങി ആദ്യ ദിനം തന്നെ മത്സരാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഒരുപാട് തർക്കങ്ങളും വാക്കേറ്റങ്ങളും ഒക്കെ ഉണ്ടായി. രേണുവിന്റെ തലവേദനയായിരുന്നു ആദ്യം ആദ്യത്തെ ആ ഒരു പ്രശ്നം. കഴിഞ്ഞ ദിവസം ഒരു തർക്കത്തിന്റെ വിഷയം തന്നെ രേണുവിന്റെ തലവേദനയെ കുറിച്ചായിരുന്നു. തലവേദനയാണെന്ന് പറഞ്ഞ് രേണു വിശ്രമിച്ചത് ഉറങ്ങാൻ വേണ്ടിയുള്ള ഒരു നാടകമാണെന്നാണ് മത്സരാർത്ഥികളായ അപ്പാനി ശരത്തും അഭിലാഷിന്റെയും വാദം. എന്നാൽ ഇവർ തമ്മിലുണ്ടായ ഈ വാ വാക്ക് തർക്കമായിരുന്നു കഴിഞ്ഞ ദിവസം socialmedia യിൽ നിറഞ്ഞു നിന്നത്. അതിനിടയിൽ ഷാനവാസും അനീഷും തമ്മിലും ചെറിയ തർക്കങ്ങളുണ്ടായി. ആ തർക്കങ്ങളെന്ന് പറയുമ്പോൾ രേണുവിന് ഭയങ്കരമായുള്ള തലവേദനയാണ്, മെഡിക്കൽ എമർജൻസിയാണ്, ദയവായി biggboss എന്തെങ്കിലും ചെയ്യണമെന്ന് anish ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഷാനവാസ് ഇതിനിടെ മറ്റൊരു വിഷയം ഉന്നയിച്ചു. തനിക്ക് തലവേദനയാണെന്ന് സൂചിപ്പിച്ചിട്ടും anish കാര്യമാക്കിയില്ല എന്ന് പറഞ്ഞ ഷാനവാസ് ഇതിന്റെ പേരിൽ ഒരുപാട് വഴക്കുണ്ടാക്കി. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ശരത്തും പിന്നെ അഭിലാഷും അങ്ങനെ ഒരുപാട് പേരും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും സംസാരിച്ചു. ഈ പ്രശ്നം തന്നെ ബാധിച്ചിട്ടില്ലേ ബാധിച്ചിട്ടേ ഇല്ല എന്ന് വഴക്കിന് ശേഷം രേണു സഹ മത്സരാർത്ഥികളോട് പറയുന്നുണ്ട്. നൂറുപേർ എന്നെ ഒറ്റപ്പെടുത്തി കളിയാക്കി ചിരിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും തന്നെ അത് ബാധിക്കത്തില്ല എന്നാണ് renusudhi പറഞ്ഞത്. renusudhi ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്നും രേണു പറയുന്നുണ്ട്. അഭിശ്രീയുടെ മുൻകോപം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ രേണുവിന്റെ തലവേദന ഡ്രാമയാണോ എന്ന് പോലും ചിലർക്ക് ഒരു സംശയമുണ്ട്. അത് ആ ആ ഒരു ഡ്രാമയാണോ എന്ന് തോന്നാനുള്ള കാരണം എന്ന് പറയുമ്പോൾ ആദ്യം രേണു പറഞ്ഞു തനിക്ക് തലവേദനയാണ്, തനിക്ക് തലവേദനയാണെന്ന് പറഞ്ഞപ്പോൾ രേണു പോയി കിടന്നോളൂ, വിശ്രമിച്ചോളൂ എന്ന് anish പറയുകയും പിന്നെ ഇതിനെ ചൊല്ലി ചെറിയ തർക്കങ്ങൾ അവിടെ ഉണ്ടായി. ഷാനവാസിനും തലവേദനയാണെന്ന് പറഞ്ഞിട്ടും anish അത് മൈൻഡ് ചെയ്തില്ല. അതായിരുന്നു അവിടുത്തെ ചർച്ചാ വിഷയമായി മാറിയത്, വാക്ക് തർക്കങ്ങൾ ഉണ്ടായത്, അനീഷിനെതിരെ എല്ലാവരും സംസാരിക്കാനും കാരണമായത്. എന്നാൽ ഈ ഒരു സംസാരം കേട്ടതിന് ശേഷം കുറച്ചു കഴിഞ്ഞപ്പോ രേണു അവിടെ നിന്ന് എണീറ്റ് വരികയാണ് ചെയ്തത്. എണീറ്റ് വന്നപ്പോ രേണുവിന്റെ ഈ ഒരു തലവേദന അഭിനയമാണോ എന്ന് പറഞ്ഞപ്പോ രേണു ഭയങ്കരമായിട്ട് ഉച്ചത്തില് വിളിച്ചു കൂവുകയും തനിക്ക് തന്റെ തലവേദന അഭിനയമല്ല ശരിക്കുമുള്ളതാണ് എന്ന് രേണു വാദിക്കാനും ശ്രമിച്ചു. അപ്പോ വാദിക്കാൻ ശ്രമിച്ചതല്ല അവിടെ എല്ലാവരുടെയും പ്രശ്നം. രേണു രേണുവിന് തലവേദനയാണെന്ന് പറഞ്ഞിട്ടും എന്തിനാണ് ഇത്രയും ഉച്ച ഉച്ചത്തിൽ സംസാരിക്കുന്നത്? തലവേദനയുള്ള ഒരാൾക്ക് ഇത്രയും ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ തലവേദന കൂടുകയല്ലേ ചെയ്യുന്നേ? അപ്പൊ രേണുവിന് തലവേദന ഇല്ലേ, രേണു ഡ്രാമ കളിക്കുകയാണോ എന്ന് ഈ ഒരു സംഭവത്തിലാണ് എല്ലാവർക്കും സംശയം തോന്നിയത്. പ്രേക്ഷകർക്കും എനിക്കും ഇതിലാണ് സംശയം തോന്നിയത്. എന്തായാലും ഈ തർക്കത്തില് അഭിലാഷും രേണുവും തമ്മിലുള്ള തർക്കത്തില് യഥാർത്ഥത്തിൽ അഭിലാഷാണ് സ്കോർ ചെയ്തത് ചെയ്തത് എന്ന് കഴിഞ്ഞ biggboss താരം സായി കൃഷ്ണ വരെ പറയുന്നുണ്ട്. അഭി പോയി ചൊറിഞ്ഞപ്പോ രേണു പുറത്തു ചാടി. വേദനിക്കുന്ന തലയും കുലുക്കിയുള്ള രേണുവിന്റെ പോക്ക് കണ്ടപ്പോ തന്നെ ആളുകൾക്ക് മനസ്സിലായി ഇത് ഫേക്ക് ആണോ അതോ റിയൽ ആണോ എന്ന്. തലവേദന എന്നതൊക്കെ ആർക്കും ഈസിയായി പറയാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ്. പക്ഷേ ആർക്കും അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഷാനവാസും അനീഷും തമ്മിലുള്ള തർക്കം കണ്ടപ്പോ വലിയ ചിരിയാണ് എനിക്ക് തോന്നിയത്. നല്ല സാധനമായിരുന്നു അത്, കണ്ടിരിക്കാനുള്ളത് ഉണ്ടായിരുന്നു. അവിടെ anish കളിച്ചു, സ്ക്രീൻ സ്പേസും കിട്ടി. ചിലർ അങ്ങനെയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിക്ക് നിർബന്ധമായും തന്റേതായ ഒരു കണ്ടന്റ് കൊടുക്കണമെന്ന വാശിയുണ്ടായിരുന്നു. അതിനുവേണ്ടി ഇങ്ങനെ നടക്കും. അങ്ങനെ എവിടെ നിന്നെങ്കിലും കണ്ടന്റ് കിട്ടി നാല് ഒച്ചയും ബഹളവും ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ന് renusudhi കാണിച്ച മാതിരി ഇന്നത്തേക്കുള്ള കണ്ടന്റായി ഞാൻ പോകുകയാണ് എന്ന രീതിയിൽ അടങ്ങിയിരിക്കുമെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. ഇതിന്റെ കൂടെ തലവേദനയിൽ മുങ്ങിയ ദിവസമായിരുന്നു മൊത്തത്തിൽ ഇന്നലെ. അത് ശരിയാണ് കേട്ടോ. ഇന്നലെ മുഴുവൻ തലവേദന തലവേദന എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചിലർ പറയുന്നത് അത് കള്ളമാണ്, ചിലർ പറയുന്നത് അത് സത്യമാണ്. അങ്ങനെ ഒരുപാട് തർക്കങ്ങൾ ഇന്നലെ biggboss ഹൗസിൽ ഉണ്ടായി. ഇതിനിടയിൽ തന്നെ വലിയ തോതിൽ സൈഡായി പോയ ആളുകളും ഉണ്ട്. ബിൻസി, ബിന്നി, ഒനീല്, നവീൻ എന്നിവരൊക്കെ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടില്ല, അവർക്കതിന് സാധിച്ചിട്ടില്ല. ഒനിലൊക്കെ വരും. നവീൻ യഥാർത്ഥത്തില് ഒരു നല്ല പ്ലെയർ ആണ്. നവീനൊന്നും ഇങ്ങനെയല്ല, നല്ല ഒരു എനർജി ഉള്ള ഒരു വ്യക്തിയാണ്. തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എന്നിരുന്നാലും വേണ്ട പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ അടുത്ത ആഴ്ചത്തെ എവിക്ഷനിലൂടെ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയും മുന്നിൽ കിടക്കുന്നുണ്ട് എന്നുകൂടി സായി കൂട്ടിച്ചേർക്കുന്നുണ്ട്. കൂടാതെ അപ്പാനി ശരത്തിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രകടനമാണ് ഉണ്ടായത്. നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട്. അപ്പാനി, അക്ബർ, abhilash എന്നിവരുള്ള ഒരു ബെൽറ്റ് അവിടെ ഇപ്പോഴേ സെറ്റ് ആകുന്നുണ്ട്. എന്നാൽ അവർ തമ്മിൽ അടുപ്പിക്കാനുള്ള പണി biggboss ചെയ്യും. എപ്പോഴും നോക്കിക്കോളൂ, അടി പൊട്ടിക്കാനുള്ള പണി biggboss ചെയ്യുക മോർണിംഗ് ടാസ്കിലാണ്. രണ്ടാമത് അടി പൊട്ടാനുള്ള ഹോട്ട്സ്റ്റാറിന്റെ ടാസ്കിലാണ്. അവിടെയാണ് ഇതിന്റെ കളികൾ കിടക്കുന്നത്. നാളെ രാവിലെ മുതൽ അഭി കയറി രേണുവിനെയും anish അടുത്ത ആളെയും പിടിക്കും. ഇതിങ്ങനെ നിരന്തരമാകുമ്പോൾ വ്യക്തിവൈരാഗ്യം വരികയും അവിടെ കളി മാറുകയും ചെയ്യും. അവിടെയാണ് ശരിക്കും കളി മാറാൻ വേണ്ടിയിട്ട് പോകുന്നത്. anish ഒറ്റയ്ക്ക് പോകാൻ ശ്രമിച്ചാൽ അപ്പുറത്ത് രേണുവും അതേ സ്ട്രാറ്റജി തന്നെ പുറത്തെടുക്കും. ഷാനവാസ് കോമഡി ലെവലിൽ ക്ലിക്ക് ആകുമെന്നാണ് തോന്നുന്നത്. പക്ഷേ മറ്റേ വസ്ത്രത്തിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം നടത്തിയത് പോലുള്ള വർത്തമാനം പറയാതിരുന്നാൽ മതി. അല്ലാതെ ഒരു കുലപുരുഷൻ സെറ്റപ്പിലേക്ക് പോകുകയാണെങ്കിൽ അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുകൂടി സായി പറയുന്നുണ്ട്. പിന്നെ ഗിസേലിന്റെ അടുത്ത് പോയിട്ട് നിങ്ങളുടെ വസ്ത്രം മോശമാണെന്ന് പറഞ്ഞാൽ അവർ എടുത്തിട്ട് അടിക്കും. biggboss ടീമിനും പ്രേക്ഷകർക്കും ഒക്കെ എല്ലാവർക്കും ആവശ്യം അടിയാണ്. പക്ഷെ രണ്ടോ മൂന്നോ ആഴ്ച ആകുമ്പോഴേക്കും മികച്ച സ്റ്റോറി ലൈൻ വേറെ വരും. അത് കാണാനും ആളുകൾക്കും താല്പര്യം ഉണ്ടാകുമെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരുപാട് ചർച്ചകൾ നടക്കുകയാണ്. ഇപ്പോ ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ മുഴുവനും തർക്കങ്ങളായിരുന്നു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിലും ഇന്നത്തെ ലൈവിലും ഇതേ തർക്കങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മോർണിംഗ് ടാസ്കിലും അനീഷിനെതിരെ എല്ലാവരും, അത് അനീഷിനെ ഒറ്റപ്പെടുത്തുകയല്ല, anish പറഞ്ഞ ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാനാവാതെ ബാക്കി ഹൗസിലുള്ള എല്ലാവരും അനീഷിനെതിരെ തിരിഞ്ഞു. അത് വലിയൊരു തർക്കത്തിന് ഇടയായി. ഇപ്പോ ഇപ്പോഴും ലൈവില് വലിയ വലിയ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മള് biggboss തന്നെ, biggboss team തന്നെ പറഞ്ഞത് കഴിഞ്ഞ വരെയുള്ള കഴിഞ്ഞ ആറാമത്തെ സീസൺ വരെയുള്ള എപ്പിസോഡുകൾ പോലെ ആയിരിക്കത്തില്ല ഇനിയുള്ള സീസൺ എന്ന് biggboss തന്നെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇപ്പോ പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നുണ്ട്, ഇത് പലരും ഈ ഒരു ഭയങ്കര ഒരു ബോറാവുന്നുണ്ട്, ചിലർ കളിക്കുന്നില്ല എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ socialmedia യിൽ വരുന്നുണ്ട്. എന്തായാലും കളി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇപ്പോ കഴിഞ്ഞ ദിവസം കളി തുടങ്ങിയതേ ഉള്ളൂ. ഇനി രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോഴായിരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലരുടെയൊക്കെ തനി നിറം പുറത്ത് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യമൊക്കെ അവർ സേഫായിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കും, മിണ്ടാതിരിക്കാനും പിന്നെ സൈഡ് പറഞ്ഞൊക്കെ കളിച്ച് തുടങ്ങും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും എല്ലാവരുടെയും തനി സ്വരൂപം പുറത്തു വരാനായിട്ട് തുടങ്ങും. അതിനു വേണ്ടിയിട്ടാണ് പ്രേക്ഷകരും ഞാനും എല്ലാവരും കാത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാം. എന്തായാലും biggboss പൊളിക്കും എന്ന് തന്നെയാണ് പലരും പറയുന്നത്. ഇനി പൊളിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.